പ്രാദേശിക ഭരണകൂടങ്ങളുടെ ആവർത്തിച്ചിട്ടുള്ള മുന്നറിയിപ്പുകൾ ഉണ്ടായിട്ടും റോഡരികിലെ അപകടാവസ്ഥയിലായ മരങ്ങൾ മുറിച്ചു മാറ്റുവാനുള്ള നടപടികൾ വൈകുകയാണ്. മലയോര മേഖലയിൽ റോഡിനിരുവശങ്ങളിലുമായി റോഡരികിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്നതും ഉണങ്ങി അടിഭാഗവും ശിഖരങ്ങളും ദ്രവിച്ചതും നിരവധി മരങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഉണങ്ങാതെ നിൽക്കുന്ന തണൽ മരങ്ങളിൽ ചിലതിന്റെ അടിഭാഗം ദ്രവിച്ച നിലയിലുമാണ്. കൂറ്റൻ മരങ്ങളാണ് ഇത്തരത്തിൽ ഏതു നിമിഷവും മറിഞ്ഞു വീഴാൻ പാകത്തിൽ നിൽക്കുന്നത്. കാലവർഷ സമയത്തും വേനൽ മഴയുടെ തുടക്കത്തിലുമാണ് ഇത്തരം മരങ്ങൾ ഏറെ അപകടകാരികളായി മാറുന്നത്. റോഡരികിൽ തള്ളി നിൽക്കുന്ന സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലെ മരങ്ങളും ഉണ്ടാക്കുന്ന ഭീഷണിയും ചെറുതല്ല. ഇത്തരം മരങ്ങൾ മുറിച്ചു നീക്കുന്നതിനും ഇവ മൂലമുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾക്ക് സ്വകാര്യ വ്യക്തികൾ ഉത്തരവാദികളായിരിക്കുമെന്നും കാണിച്ച് പ്രാദേശിക ഭരണകൂടങ്ങൾ മുന്നറിയിപ്പ് നൽകാറുണ്ടെങ്കിലും പൊതുമരാമത്ത് റോഡുകളിലെ അപകട ഭീഷണിയെക്കുറിച്ച് ആരും ഗൗനിക്കുന്നില്ല. ഇരിട്ടി, പേരാവൂർ, ഇരിക്കൂർ, ഉളിക്കൽ, കൂട്ടുപുഴ, ആറളം റോഡുകളിലും നിരവധി മരങ്ങളാണ് ഭീഷണി തീർക്കുന്നത്. മരം വീണ് അപകട മരണവും നിരവധി പേർക്ക് പരിക്കേൽക്കാൻ ഇടയാക്കിയ സംഭവങ്ങളും മലയോര മേഖലയിൽ ഉണ്ടായിട്ടുമുണ്ട്. അപകടാവസ്ഥ വിലയിരുത്തി മുറിച്ചു മാറ്റേണ്ട മരങ്ങൾ ഉടൻ മുറിക്കണമെന്ന് താലൂക്ക് വികസന സമിതി യോഗത്തിൽ നിരന്തരം ആവശ്യപ്പെടാറുണ്ടെങ്കിലും പരിഗണിക്കാമെന്ന മറുപടി മാത്രമാണ് ബന്ധപ്പെട്ടവരിൽ നിന്നും ഉണ്ടാകാറുള്ളത്. ഇരിട്ടി പേരാവൂർ റൂട്ടിൽ പയഞ്ചേരി മുതൽ എടത്തൊട്ടി വരെയുള്ള ഭാഗങ്ങളിൽ നിരവധി മരങ്ങളാണ് റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത്. ഇതിൽ ഉണങ്ങിയ മരങ്ങളുമുണ്ട്. News bureau, Iritty.